പ്രദീപിന്റെ കരിയറിലെ തന്നെ വലിയൊരു വിജയം നേടിയിട്ടുള്ള ചിത്രമാണ് ഡ്രാഗൺ എന്ന ചിത്രം. ഡ്രാഗൺ എന്ന ചിത്രത്തിന് ശേഷം പ്രദീപ് നായകന്റെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രമാണ് ഡ്യൂഡ് എന്ന ചിത്രം. നമ്മുടെ മലയാളത്തിനുള്ള മമിതയാണ് ഈ ഒരു ചിത്രത്തിൽ നായിക എത്തുന്നത്. ചിത്രം ഇങ്ങനെ ദീപാവലി റിലീസാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും പുതിയൊരു പോസ്റ്റർ ചിത്രത്തിന്റെ ടീം പുറത്തിറക്കിയിരിക്കുകയാണ്. ശിവകാർത്തിന്റെ കരിയറിലെ തന്നെ വലിയൊരു വിജയം നേടിക്കൊടുത്തിട്ടുള്ള ചിത്രമായിരുന്നു മാവീരൻ എന്നൊരു സൂപ്പർ ഹീറോ ചിത്രം. ആ ഒരു ചിത്രത്തിന്റെ ഡയറക്ടർ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ചിയാൻ വിക്രമിന് വേണ്ടി ഒരു ചിത്രമായിരിക്കും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇത് ചിയാൻ വിക്രമിന്റെ 63-ാമത് ചിത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഉടനെ തന്നെ തുടങ്ങുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. നമ്മുടെ ഇനിയും മലയാളത്തിൽ നിന്ന് വരാനിരിക്കുന്ന സിനിമയുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രമാണ് ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന മെയ് 15-ന് പാലക്കാട് വെച്ച് ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ ഈ ഒരു ചിത്രത്തിന് വലിയൊരു ജോണർ ഷിഫ്റ്റ് തന്നെ വരുന്നുണ്ട്. വലിയൊരു ക്യാൻവാസിലാണ് ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. ഈ ചിത്രം ഒരു ഫാന്റസി കോമഡി മാസ് എന്റർടൈനർ ചിത്രമായിരിക്കും ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ദിലീപേട്ടന്റെ ഒരു കിഡിലം കമ്പാക്ക് പ്രതീക്ഷിച്ച് തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ഫാമിലി എന്റർടൈനർ ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ മാത്രം ഏകദേശം 90 ലക്ഷത്തിന് മുകളിലൊക്കെ ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ നമ്മുടെ മറ്റേ മൊത്തം വേൾഡ് വൈഡ് കളക്ഷൻ തന്നെ ഇപ്പോൾ ഏകദേശം നോക്കുകയാണെങ്കിൽ 3 കോടി രൂപയ്ക്കടുത്തോളം, ഇന്നത്തെയും കൂടെ കളക്ഷൻ നോക്കി ചിത്രം 3 കോടി രൂപയ്ക്കടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. മികച്ച രീതിയിലുള്ള കളക്ഷനോടെയാണ് ഇപ്പോഴും പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം തിയേറ്ററിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിയാൻ വിക്രം നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ചിത്രമായിരുന്നു വീര ധീര സൂര എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് തലവർ രജനീകാന്തിന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ തുനിവ്, കൂടാതെ തന്നെ വലിമ പോലുള്ള അജിത് ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള എച്ച് വിനോദും രജനീകാന്തിനൊപ്പം ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റ് ഇതിനായിട്ടും ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകൾ മാത്രം സൂചിപ്പിക്കുന്നതാണ്. ഈ ഒരു പ്രൊജക്റ്റ് ഒക്കെ ലോക്ക് ആവുകയാണെങ്കിൽ കൂടുതലായിട്ടും സ്ക്രിപ്റ്റ് ആയിരിക്കും ഫോക്കസ് ചെയ്യാന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയൊരു ഫാമിലി ആയിട്ടുള്ള ചിത്രമായിരുന്നു തുടരുമെന്ന ചിത്രം. ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിൽ തന്നെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ വേൾഡ് ആയിട്ട് 200 കോടി ക്ലബിൽ ഇടം പിടിച്ചെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 95 കോടി രൂപയ്ക്ക് അടുത്തോളം ചിത്രം ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ചിത്രം ഉടനെ തന്നെ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 100 കോടി ക്ലബിൽ ഇടം പിടിക്കും. മിക്കവാറും ഇന്നത്തെ കളക്ഷനോടൊക്കെ കൂടി തന്നെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിക്കുമെന്ന്, നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 100 കോടി ക്ലബിൽ ഇടം പിടിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ലാലേട്ടന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി റെക്കോർഡ് തന്നെ ഈ ഒരു ചിത്രം നമ്മുടെ കേരള ബോക്സ് ഓഫീസിലായാലും നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. RDX എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിന്റെ സമയത്ത് നഹാസ് ഇദ്ദേഹത്തെ ഏറ്റവും വലിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് Dulqer-ന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒരു ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഒരു സ്പോർട്സ് ആയിട്ടാണ് ഈ ഒരു ചിത്രം വരാനിരിക്കുന്നത്. ഒരു സ്പോർട്സ് മാസ് എന്റർടൈനർ ചിത്രം. ആ ഒരു സ്പോർട്സ് എന്ന് പറയുന്നത് ക്രിക്കറ്റ് ആണ്. എന്തായാലും ആ ഒരു സ്റ്റേഡിയത്തിൽ വലിയൊരു ഷൂട്ടിംഗ് ഒക്കെയാണ് ചിത്രത്തിന്റെ ടീമായാലും പ്ലാൻ ചെയ്യുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമർ അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. Sivakarthikeyan നായകനെ ഇനിയും തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് തമിഴിലെ ഗുഡ് നൈറ്റ് എന്ന ചിത്രത്തിന്റെ ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ ശിവകാർത്തികേയന്റെ അച്ഛന്റെ റോൾ ചെയ്യാനായിട്ട് ലാലേട്ടനെ ഈ ഒരു ചിത്രത്തിലോട്ട് സമീപിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകൾ മാത്രമാണ്. പക്ഷേ ആ ഒരു റോൾ അല്ലെങ്കിൽ ശിവകാർത്തികേയൻ ലാലേട്ടൻ റോൾ അല്ലെങ്കിൽ ആ ഒരു കോംബോ വരികയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു തരംഗമാകാൻ തന്നെ ചാൻസ് ഉള്ളൊരു കോംബോ തന്നെയാണ്. ഈ ഒരു കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടില്ല ലാലേട്ടൻ ശിവകാർത്തികേയൻ ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്ന്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.